നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ എണീറ്റ് വന്നിട്ട് ഒരു ചേച്ചിയും അനിയനും ഉണ്ട് കേട്ടോ ഇവിടെ. TV കാണുവാണ് രണ്ടുപേരും കൂടി. ഇതായിരുന്നേ TV കാണുവാണ് ചേച്ചി അനിയനും കൂടി. ആ, ഇവർ രണ്ടുമാണ് കേട്ടോ കൂട്ട്. ആണോ അതുട്ടി? രാവിലെ എണീറ്റ് വന്നതേ ചേച്ചി എടുത്തു വെച്ച് മടി വെച്ചുകൊണ്ടിരിക്കുവാണ് ചേട്ടനെ. ആണോ? ശിഖ ചേച്ചിയാണോ കൂട്ട്? അയ്യോ, മോണ്ട് വീർപ്പിച്ചു അന്നേരത്തേക്കും. എന്തിനാ മോന്ത് വീർപ്പിച്ചേ? ശിഖ ചേച്ചിയാണോ കൂട്ട്? മളൂസ് എണീറ്റിട്ടില്ല. ഉണ്ണിക്കൂട്ടനും സായുവും കൂടി അവിടെ കിടപ്പുണ്ട്. അതുട്ടി, 2 ദിവസം കഴിഞ്ഞാൽ ആരിങ്ങനെ എടുത്തോണ്ടിരിക്കും? ആരിങ്ങനെ എടുത്തോണ്ടിരിക്കും? ഞാൻ എടുത്തോണ്ടിരിക്കത്തില്ല. ആ, ഞാനിങ്ങനെ എടുത്തോണ്ടിരിക്കത്തേ ഇല്ല. ആ, എനിക്ക് പണിയുണ്ട്. ആ, എനിക്ക് പണിയുണ്ട് രാവിലെ. ആ, അതുട്ടിയേ, ഡാഡൂട്ടിയേ, ഡാരുടെ മടിയിലാ? ശിഖ ചേച്ചിന്റെ മടിയിലാണോ? ഇവിടെ വന്നിട്ട് ഇപ്പോൾ ശിഖയായിട്ടാണ് കേട്ടോ കൂട്ട്. ആദ്യമേ അതെ ശിഖയായിട്ടാണ് കൂട്ട്. അത് കഴിഞ്ഞ് തിരിച്ച് വന്നു കഴിഞ്ഞപ്പോൾ അതെ ഇവിടെ ഇതേ ശിഖ ചേച്ചിന്റെ മടിയിലേക്ക് അങ്ങ് വീണ് കിടക്കുവാണ്. എന്റെ അമ്മീ, വീണ് കിടക്കുവാണോ? TV വെച്ചിട്ടുണ്ട് കേട്ടോ. ദേ ഇതാണ് ഇവർ കാണുന്നത്. TV കിടക്കുവാണോ? രാവിലെ ചേട്ടൻ കഞ്ഞി കുടിക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. കഞ്ഞി, ഉപ്പുമാങ്ങ ചമ്മന്തി. രാവിലെ കഞ്ഞി കുടിക്കാനുള്ള പരിപാടി. ശിഖേനോട് പറഞ്ഞാണേ ഇച്ചിരി തൊട്ട് നോക്കണം. അപ്പോൾ ശിഖ പറഞ്ഞ ഞാൻ പല്ല് തേച്ചില്ല എന്ന് പറഞ്ഞു. അമ്മ അതേ അതിലേ നടപ്പുണ്ട് കേട്ടോ. അവരുണ്ട്, അതേ അവിടെയുണ്ട്. ഗഗ്ഗ കഞ്ഞി കുടിക്കാനുള്ള പരിപാടി. അമ്മ രാവിലെ രാവിലെ ഇഡ്ഡലി ആയിട്ടോ, ഇഡ്ഡലി ചമ്മന്തി സാമ്പാർ. മോളും എഴുന്നേറ്റില്ല. അമ്മ ഈ രാവിലത്തെ ഇച്ചിരി പഴയഞ്ചോറുണ്ട്, തിളപ്പിച്ച് ഊറ്റി വെക്കുവാണ്. അദ്ദേഹം ദേ കഞ്ഞി കുടിക്കാൻ വരുവാണ്. ഇതെന്താ സാമ്പാർ? ആ, രാവിലെ ചേട്ടൻ സാമ്പാർ വെച്ചിട്ടോ, സാമ്പാറും. പിന്നെ ഞാൻ വാഴയ്ക്ക പയറും കൂടി തോരൻ വെക്കാൻ വേണ്ടിയിട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതൊക്കെയാണ് ഇന്ന് രാവിലത്തെ വിശേഷങ്ങൾ. നമ്മൾ അമ്മമ്മ വീട്ടിൽ പോണേ. എന്താ പറ്റിയേ? ദേഷ്യം വരുന്നു. എന്തിനാ ദേഷ്യം വരുന്നേ? എണീറ്റ് വന്നപ്പോൾ ഇതാണ് കേട്ടോ. ശിഖ അതേ പതിവ് പോലെ ഇതേ ഇവിടെ വന്നിരിക്കുന്നു. മാളുക്കൊച്ചാണെങ്കിൽ ഇതേ പോകുന്നു. സായു ഉണ്ണി അതേ അവിടെ കിടന്ന് വഴക്ക് കൂടുന്നു. ഉണ്ണി എന്തിനോ കച്ചറ കൂടുന്നതാണേ. മഴയാണ് കേട്ടോ. അതേ പതിവ് പോലെ തന്നെ വീണ്ടും മഴയാണ് അല്ലേ ശിഖമോളെ? മഴയ്ക്കൊരു കുറവുമില്ല. റോക്കി റോക്കി റോക്കി, മാള് കഴിക്കുന്നില്ല. ഞാൻ ഉണ്ണി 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 എന്തിനോ കിടന്ന് ഒച്ചപ്പാടുണ്ടാക്കുവാണേ. എന്താണ്? രണ്ടവന്മാർ ഇവിടെ ഇരുന്ന് കഴിക്കുവാണ് കേട്ടോ.
ഗൈസ്, ചായ തരാൻ പറഞ്ഞിട്ട് ചായ തരുന്നില്ല.
ചായ കുടിക്കണ്ട, ചൂടുവെള്ളം കുടിച്ചാൽ മതി. ചൂടുവെള്ളം അല്ല സായോ, ചൂടുവെള്ളമാണ് നല്ലത്. ചായ കുടിച്ചാൽ കറുത്തു പോവും.
കുഴപ്പമില്ല, ഞാൻ കറുത്തോട്ടെ.
ഓഹോ, ഉണ്ണി വെക്കാൻ വേണ്ടി പോയിട്ടോ. ഒരിക്കലും ചായ കുടിക്കാത്തവരാണല്ലോ ഇപ്പൊ ചായ കുടി. നിങ്ങൾ ചായ കുടിക്കുവോ? എപ്പോ തൊട്ട്?
വീട്ടിൽ പാൽച്ചായ കുടിച്ച് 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 ഇവിടുന്ന് കട്ടൻ ചായ കുടിക്കും.
ഓഹോ, വീട്ടിൽ നിന്ന് പാലുണ്ടല്ലോ അല്ലേ?
ആർക്കാലും പാൽ ചായ വേണമെങ്കിൽ സായുവിൻ്റെ വീട്ടിലേക്ക് ചെന്നാൽ മതി കേട്ടോ.
നല്ല വൃത്തിയുള്ള പശു പാൽ.
അതെ, ഉണ്ണിക്കുട്ടനത് എവിടെയുണ്ട്?
സായിന്റെ സ്വന്തം പശു പാൽ.
ഉണ്ണി ചായ വെക്കാൻ വേണ്ടി തുടങ്ങുവാണ്. പെട്ടെന്ന് പെട്ടെന്ന് വെച്ചോ. ഞാൻ വെക്കാം, അവിടെ വെച്ചേക്കടാ. ചായ വെച്ച് കൊടുക്കട്ടെ. ാത്തവന് ഇന്ന് ചായ വേണം. ദോശയും സാമ്പാർ, ഇഡ്ഡലി സാമ്പാറുമാണ് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ദോശയുണ്ട്.
ഇവിടുത്തെ കാലാവസ്ഥയ്ക്ക് ചായ ശരിയാവില്ല.
ദോശയും കുറച്ച് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു.
ഇവിടുത്തെ കാലാവസ്ഥയ്ക്ക് ചായ ശരിയാവില്ല.
തണുപ്പാ, നല്ല തണുപ്പാ കേട്ടോ. അവിടുന്ന് ഇങ്ങോട്ട് വരുമ്പോൾ നമ്മുടെ ആദൂട്ടീനെ ശിഖ ചേച്ചി അവിടെ ഇരുത്തി കളിപ്പിക്കുന്നുണ്ട്. നേരെ പിടിക്കണ ശിഖമോളെ, നിലത്ത് പോവല്ലേ. മാളുവിനെ കണ്ടിട്ടില്ല, മാളുവിൻ്റെ ഒരു അഡ്രസ്സ് പോലും ഇല്ല. മദാമ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. ആ, ഇനിയിപ്പോൾ കുറച്ച് അടിക്കലും തുടക്കലും കുറച്ച് പണിയും കൂടി ഉണ്ട്. അതും കൂടി കഴിഞ്ഞാൽ ശരിയായി. പലതരം പരിപാടികളാണ് കേട്ടോ. ദേ ഒരുത്തി മൈലാഞ്ചി ഇടുന്നു, അനിയായി വരച്ചു കൊടുക്കുന്നു. ദേ അടുത്ത ചേച്ചിയും അനിയനും കൂടി ഇവിടെ ഇരിക്കുന്നു. കാലവിടെ കുടുങ്ങരുത് കേട്ടോ ശിവമോളെ.
ഇങ്ങനെയല്ല,
കുടിക്കുന്നു. അപ്പം ഫോണിൽ വരച്ചു കൊടുക്കുവാണ് കേട്ടോ. ദേ അമ്മ ഇതേ ഇതും എടുത്തുകൊണ്ട് നടക്കുന്നു.
എന്റെ സൈഡിലേക്ക് വരയ്ക്കും. ഇപ്പൊ സൈഡിലേക്ക് കുറച്ച് വരയ്ക്കാം.
എന്താണ് പരിപാടി?
പ്രകൃതി ഭംഗി.
അയ്യോ, ഇത് വല്ലാത്ത ഭംഗി ആസ്വദിക്കലായിപ്പോയി. പ്രകൃതി ഭംഗി ആസ്വദിക്കുമെന്ന്. പ്രകൃതി ഭംഗി ആസ്വദിച്ചെന്ന് ആടുമോനെ പ്രകൃതി ഭംഗി ആസ്വദിക്കണോ? അതും പ്രകൃതി ഭംഗി ആസ്വദിക്കണോ? മൈലാഞ്ചി ഇടാൻ പോകണോ മോളു? ഇതേ വരയ്ക്കുന്നു മാളൂസ്. സായി വേണോ വരയ്ക്കലേറെ? ആണോടാ, നീയാണോ വരയ്ക്കലേറെ?
അമ്മ ഒറ്റ മൈൻഡ്, മൂന്നാർ പോയാലോ?
മൂന്നാർ ആ കുറച്ച് നേരം കഴിയട്ടെ പോവാം. ആ ഉണ്ണിക്കുട്ടൻ മൂന്നാറിന് വരുന്നുണ്ട് കേട്ടോ, കുറച്ച് നേരം കഴിയുമ്പോ.
ആയിക്കോട്ടെ. പറ്റ പോവാ. എടാ വാ. നമ്മുടെ മൂന്നാറ് റിസോർട്ട്.
എൻ്റെ കൂടെ കുറേ നേരമായിട്ടോ ഇടാൻ തുടങ്ങിയിട്ട്. മാളുവിൻ്റെ കൈ കാണിച്ച്. ഇത് മാളുവിൻ്റെ കയ്യിൽ ആമ്പല്, താമര, താമര, സോറി താമര.
താമര.
ശിഖയുടെ കയ്യിൽ എന്നതാ? ചെമ്പരത്തിപ്പൂവോ?
അതും താമര തന്നെയാ. മാമിന്റെ കൈക്കായിരിക്കും ബെസ്റ്റ്.
ഓ എടി മാമീൻ്റെ കൈക്കായിരിക്കും ബെസ്റ്റ്.
അമ്മയുടെ തലയിലായിരിക്കും.
ഇവിടെ മാറി രണ്ടുപേരുടെയും തലയിൽ ഓരോ ചെമ്പരത്തിപ്പൂ വെച്ച് കൊടുക്കണം.
അമ്മയുടെ തലയില വെച്ചു.
ഒരുത്തി അവിടെയുണ്ട്. ഒരുത്തി മൈലാഞ്ചി ഇട്ട് നോക്കട്ടെ ശിഖമോളെയും കൊണ്ടുവന്ന്. രണ്ടുപേരും താമരയാണ് കേട്ടോ. എന്നാ ഓരോ കാമ്പിൽ വരച്ചാൽ പോരായിരുന്നോ?
ഇന്ന് അമ്മ വരച്ചുണ്ടോ?
വരയ്ക്കാൻ കുറച്ച് കഴിയട്ടെ.
ഓ, തട്ടിയാണ്.
നമ്മുടെ ഇവിടെ ചേട്ടൻ ഇരിപ്പുണ്ട്. ഇത് ഇടുവാണ് കേട്ടോ, ഇടുവാണ് രണ്ടുപേരും കൂടി അല്ലേ? രണ്ടുപേരും കൂടി ഇടുവാണ്. ശിഖ ചേച്ചിയും.
ആ ചേട്ടൻ പറഞ്ഞു രണ്ട് മൈലാഞ്ചി മേടിക്കണായിരുന്നു.
ആ ശരിയാ. രണ്ട് പേര് മഴയത്ത് കളിക്കാൻ പോയതാണ്. വീട്ടിൽ ഇരിക്കാത്ത രണ്ട് പിള്ളേരുണ്ട് ഇവിടെ. ദേ ഒരു കൊച്ചു ഇവിടെ നിന്ന് ചിരിക്കുന്നുണ്ട്. രണ്ട് പിള്ളേരുണ്ട്. ദേ രണ്ടുപേരും കൂടി വരുന്നുണ്ട് കേട്ടോ. ചേട്ടൻ മുമ്പിൽ വരുന്നുണ്ട്, അനിയൻ പുറകിലുമാണ്.
അമ്മേ.
ഓ, കൊടയും കൊണ്ടൊക്കെയാണ് പോയത് സാറുമാര്. ആണോ? എന്നിട്ടോ കളിച്ചില്ലേ? ഏ വീണോ? തുണി അലക്കിയിട്ട് ഇനി ഉണങ്ങാൻ സൗകര്യമില്ലേ? ആ അത് സാരല്ല, നന്നായി പോയി. ഒരു വീഴ്ച ആവശ്യമായിരുന്നു. വീട്ടിൽ ഇരിക്കണം. അവന്മാർ വരുന്നതിനാണ് ആദൂട്ടി ഒച്ചയെടുക്കുന്നത്. എവിടെ പോയതാണ് സായോ? ആ ഉണ്ണിച്ചേട്ടൻ വീണോ? ആ നന്നായി പോയി. നമ്മുടെ ആദൂട്ടി അച്ഛയും കൂടിയേ മയിലിനെ കാണാൻ പോവുകയാണ്, മയിലിനെ കാണാൻ. അപ്പം ഞാൻ വിചാരിച്ചു നമ്മുടെ വീടിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് കയറി വരുന്ന വഴിയാണ് കേട്ടോ ഇത്. ഈ പറമ്പിൽ ഇത് മൊത്തം ഇവിടെ ചക്കയാണ് കേട്ടോ. പറമ്പ് മൊത്തം കാട് കയറി കിടക്കും, വലിയ പുലിയോ ആനയൊക്കെ ഉണ്ടാവും. ഇങ്ങോട്ട് വാ. ആ ആ അട്ടയുണ്ടാവും, അട്ട. ഇവിടെ നിറച്ച അട്ടയാണ് കേട്ടോ. പുറത്തിറങ്ങിയിട്ടുണ്ടെങ്കിൽ ഇവിടെ മൊത്തം അട്ടകടിയാണ്. ജിത്തച്ചി ആദൂട്ടീനെ കാഴ്ച കാണാൻ ഇറക്കിയതാണ് കേട്ടോ. ആദൂട്ടി അച്ഛയും കൂടി ചേർന്നാ പിന്നെ മൊത്തത്തിലൊരു ബഹളാണ്. മയില് കരയുന്ന എവിടെ? പൊട്ടി പൊട്ടി ചിരിക്കുവാണ് ആദൂട്ടി. രണ്ടുപേരും കൂടി നടക്കാൻ ഇറങ്ങിയതാ. ആ അപ്പൊ മയിലിനെ കാണും. പോവുകയാണോ? പോവുകയാണോ? ഇനി എങ്ങോട്ടാ? തെന്നി വീഴരുത്, തെന്നലാണ്, വഴുക്കലുണ്ട് മൊത്തം. മയിലിനെ കാണും. മയിലാ? എവിടെ മയില്? നോക്കട്ടെ, പറമ്പിലോ? ആദൂട്ടി മയിലിനെ കണ്ടോടി? ഏ അച്ഛൻ മയിലിനെ കാണിച്ചോ? കാണിച്ചോ? ഓ മോന്ത വീർപ്പിച്ച് വെച്ചേക്കോ. റോക്കി ആണെങ്കിൽ എത്തി വലിഞ്ഞ് നോക്കുന്നുണ്ട് എന്താന്ന് വിചാരിച്ചിട്ട്. അങ്ങോട്ടും പോവുകയാണോ? എവിടെയോ കരയുന്നുണ്ട്. പക്ഷെ കുരങ്ങുള്ളത് ഇന്ന് കുരങ്ങിനെയും കണ്ടിട്ടില്ല. ഏ പോവുകയാണോ? അവർ പോട്ടെ കേട്ടോ. ഞാൻ ഇന്ന് കുറച്ച് നേരത്തെ ലൈവ് വരാമെന്ന് വിചാരിച്ചാണേ. കുറച്ച് നേരത്തെ ലൈവ് വരാമെന്ന് വിചാരിച്ചിട്ടാണ്. നിങ്ങൾ പോവുകയാണോ? Tata, bye bye. അപ്പോളേ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കാനും ഷെയർ ചെയ്യാനും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ബായോ, കയറി വാ. ഇതുപോലത്തെ ഒരു അച്ഛൻ മോനെയും കണ്ടിട്ടുണ്ടോ? ബാനേ കയറി വാ, ഇവിടുന്ന് കയറിയുന്നേ. ആ ആദൂട്ടി അച്ഛൻ ചേർന്നിട്ടുണ്ട്. പിന്നെ ഇത് തന്നെയാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൻ അടിച്ചു പൊട്ടിക്കാൻ മറക്കരുത്. ആദൂട്ടി അച്ഛനും കൂടി എങ്ങോട്ടാ പോകുന്നതെന്ന് ആർക്കറിയാം. ശരി, എന്നാൽ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Tata, bye bye.